ഒരു ക്രൈസ്തവ ജീവിതത്തിനിടയിൽ പുലർത്തേണ്ട നീതിബോധത്തെക്കുറിച്ചും നിലപാടുകളെക്കുറിച്ചുമാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ക്രിസ്തുനാഥൻ നമ്മളോട് പറയുന്നത്. ഈ ദിവസങ്ങളിലെ സുവിശേഷങ്ങളൊക്കെ ഒരു സുവിശേഷാധിഷ്ഠിത ജീവിതത്തിൽ പുലർത്തേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു പോരുന്നത്. ഇന്നതിൻ്റെ കൾമിനേഷനാണ്. ഏറ്റവും അവസാനത്തെ ഉപദേശമാണ് ഒരു ക്രൈസ്തവൻ എങ്ങനെ ഈ ഭൂമിയിൽ ജീവിക്കണം. അത് ക്രിസ്തുനാഥൻ തുടങ്ങി വയ്ക്കുന്നത് രണ്ട് വാക്കിലൂടെയാണ്. നിങ്ങൾ സർപ്പത്തെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കും. എന്താണ് സർപ്പത്തെപ്പോലുള്ള വിവേകം? സർപ്പത്തിൻ്റെ വിവേകം അത് ആപത്തിൽ ക്രിയാത്മകമായി പ്രവർത്തിക്കാനുള്ള ഒരു വിവേകമാണ്. ഈ ഭൂമിയിലെ ക്രൈസ്തവ മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന ചില ആശയങ്ങൾ, ചില സന്ദർഭങ്ങൾ, ഇതിനൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു, എങ്ങനെ അതിനോട് പ്രതികരിക്കുന്നു. എല്ലാവരും പറയുന്നത് ശരിയാണെന്ന് പറയുന്നവനല്ല ക്രൈസ്തവൻ. മറിച്ച് എല്ലാവരും ശരിയാണെന്ന് പറയുന്നതിൻ്റെ ക്രൈസ്തവ മൂല്യങ്ങൾക്കനുസരിച്ച് സുവിശേഷ അധിഷ്ഠിത ജീവിതത്തിനനുസരിച്ച് അതിനെ വിലയിരുത്തുകയും നോക്കിക്കാണുകയും ചെയ്യുന്നവനാണ് ക്രൈസ്തവൻ. അങ്ങനെ ഈ ഭൂമിയിൽ ഇന്ന് കടന്നു പോകുന്ന, ഈ നൂറ്റാണ്ടിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ആധുനികമായ ചില പ്രശ്നങ്ങളെയും ചില സാമൂഹ്യ തിന്മകളെയുമൊക്കെ നാം എങ്ങനെ നോക്കിക്കാണുന്നു. എല്ലാവരുടെ സ്വരവും ശരിയായ സ്വരമാകണം നിർബന്ധമില്ല. എല്ലാവരുടെ സത്യങ്ങളും യഥാർത്ഥ സത്യമാകണമെന്നും നിർബന്ധമില്ല. എന്നാൽ ക്രൈസ്തവൻ്റെ ശരികൾ അത് അവൻ്റെ ശരികളല്ല, സുവിശേഷത്തിൻ്റെ ശരികളാണ്, ക്രിസ്തുവിൻ്റെ ശരികളാണ്. അങ്ങനെ ആപത്തിലുണ്ടാകുന്ന ചില വ്യതിചലനങ്ങളെ കൃത്യമായി നോക്കിക്കാണേണ്ടതാണ് സർപ്പത്തിൻ്റെ വേഗം. ഇന്ന് നമുക്കാവശ്യം സർപ്പത്തിൻ്റെ വേഗമാണ്. ചിലപ്പോഴൊക്കെ സഭ തകർന്നു പോകാൻ സാധ്യതയുണ്ട് എന്ന് തോന്നിപ്പോകുന്നത് ഈ വിവേകമില്ലാത്ത ചില പ്രവൃത്തികളാണെന്ന് തോന്നാറുണ്ട്. ഈ നൂറ്റാണ്ടിൻ്റേതായ ജീവിത സാഹചര്യങ്ങൾ കടന്നു പോകുന്നതാണെന്ന് തോന്നാറുണ്ട്. ക്രൈസ്തവൻ്റെ ജീവിതമെന്ന് പറയുന്നത് 2000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ക്രിസ്തുവിൻ്റെ ജീവിതത്തിന് അടിസ്ഥാനമായുള്ള ജീവിതമാണ്. അത് കൃത്യമായ മൂല്യങ്ങളുടെയും ശരികളുടെയും ഭാഗമാണ്. ഈ ഭാഗത്തോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് സർപ്പത്തിൻ്റെ വേഗം. രണ്ട്, പ്രാവിൻ്റെ നിഷ്കളങ്കത. അത് കുറച്ചുകൂടി ഒരു പേഴ്സണൽ ലൈഫിനെ ആശ്രയിക്കുന്നതാണ്. അൺക്വസ്റ്റ്യനബിൾ ഇന്നസെൻസ്. നമ്മളെ ചോദ്യം ചെയ്യാൻ കഴിയാത്ത വിധം ഈ ഭൂമിയിൽ ജീവിക്കുക. മറ്റൊരാൾ നമ്മുടെ മുമ്പിൽ വിരൽ ചൂണ്ടാൻ കഴിയാത്ത വിധം ഈ ഭൂമിയിൽ ജീവിക്കുക. അങ്ങനെ ജീവിച്ച ഒരാൾ ക്രിസ്തുവാണ്. ക്രിസ്തുവിനെ 4 കോടതി മുറികളിലാണ് ചോദ്യം ചെയ്തത്. ഈ 4 കോടതി മുറികളിലും ചോദ്യം ചെയ്യുമ്പോഴും അവൻ വേശ്യകളോട് കൂട്ടുകൂടി എന്ന് പറഞ്ഞതുകൊണ്ട് സ്ത്രീകളോട് മമതയുണ്ടെന്നോ, ചുങ്കക്കാരോടൊപ്പം കൂട്ടുകൂടിയെന്ന് പറഞ്ഞതുകൊണ്ട് പണത്തോട് താല്പര്യമുണ്ടെന്നോ ആരും പറഞ്ഞില്ല. അവനോടുണ്ടായ ആരോപണങ്ങളൊക്കെ മതപരമായും രാഷ്ട്രീയപരമായുമുള്ള ആരോപണങ്ങളാണ്.
ക്രിസ്തുവിൻ്റെ വ്യക്തി ജീവിതത്തെ ആരും ചോദ്യം ചെയ്തില്ല. അതാണ് ക്രിസ്തുവിൻ്റെ നിലപാട്, അതാണ് ക്രിസ്തുവിൻ്റെ ശരി. പരസ്യ ജീവിതത്തിനിടയിൽ ഒരു മനുഷ്യർക്കും വ്യക്തിപരമായി ചോദ്യം ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ ക്രിസ്തു ഈ ഭൂമിയിൽ ജീവിച്ചു. അവൻ്റെ നേരെ വിരൽ ചൂണ്ടാൻ കഴിയാത്ത വിധം ക്രിസ്തു ഈ ഭൂമിയിൽ ജീവിച്ചു. അതാണ് പ്രാവിൻ്റെ നിഷ്കളങ്കത. ആർക്കും വിരൽ ചൂണ്ടാൻ കഴിയാത്ത വിധത്തിൽ ജീവിതത്തിൽ വിശുദ്ധിയും നന്മയും കാത്തു സൂക്ഷിക്കുക. സ്നേഹമുള്ളവരെ, ഇന്ന് ഭൂമിക്ക് ആവശ്യം സർപ്പത്തിൻ്റെ വിവേകവും പ്രാവിൻ്റെ നിഷ്കളങ്കതയുമാണ്. ഈ ഭൂമിയിൽ കാണുന്ന ചില വ്യതിചലനങ്ങളെ കൃത്യമായി നോക്കിക്കാണുവാനും അത് എൻ്റെ പാതയല്ല എന്ന് തിരിച്ചറിയുവാനുമുള്ളൊരു വിവേകം അത് നമുക്ക് ആവശ്യമാണ്. എല്ലാവരുടെ കയ്യടിയും ശരിയായ കയ്യടിയല്ല, എല്ലാവരുടെ സ്വരവും സത്യത്തിൻ്റെ സ്വരവുമല്ല. ഏതാണ് സത്യമെന്ന് തിരിച്ചറിയുന്നതാണ് സർപ്പത്തിൻ്റെ വിവേകം. അതേപോലെ തൻ്റെ നേരെ വിരൽ ചൂണ്ടുന്ന ആ വിരൽ ഒരിക്കലും ഉയരാതിരിക്കുവാൻ കഴിയുന്ന വിധത്തിലുള്ള വിശുദ്ധി, ചോദ്യങ്ങൾ നേരെ ചോദിക്കാൻ കഴിയാത്ത വിധത്തിൽ ഇന്നസെൻസ്, അൺക്വസ്റ്റ്യനബിൾ ഇന്നസെൻസ്, അതാണ് പ്രാവിൻ്റെ നിഷ്കളങ്കത. ഇത് രണ്ടും ജീവിതത്തിലുണ്ടാകട്ടെ.